Bigg Boss, thank you Bigg Boss. എന്നെ
വന്ന എപ്പോഴാ വന്ന് കയറിയ എല്ലാം അതുപോലെ കളിച്ചാൽ മതി. കാര്യം അതന്നെ കാര്യം. ഇപ്പൊ പറഞ്ഞു മനസ്സിലായോ?
ഷാനവാസിന്റെ മകള് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇപ്രാവശ്യം ഫാമിലി റൗണ്ടിൽ വന്നതില് ഏറ്റവും കിടിലൻ ഫാമിലി അത് ഒരു പക്ഷെ ആ ഷാനവാസിന്റെ ഫാമിലി തന്നെ. അവിടെ ചത്ത് കിടന്നിരുന്ന ആളുകൾക്ക് പോലും എനർജി കൊടുക്കാൻ ആ കുട്ടിയെ കൊണ്ട് കഴിഞ്ഞു. ഒരു പക്ഷെ ആ കുട്ടി കൊടുക്കുന്ന കണ്ടന്റ് പോലും അവിടെയുള്ള ഒരു മനുഷ്യനും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാ. ഇതൊന്നും കൂടാതെ ഏറ്റവും രസകരമായ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടി ആ ബിഗ് ബോസിന്റെ എല്ലാ മുക്കിലും മൂലയിലും എല്ലാ ഇടങ്ങളിലും എത്തി എന്നുള്ളതാണ്. പ്ലാച്ചി എന്ന ആ പാവക്കുഞ്ഞിനെ അടക്കം ആ കുട്ടി പോയിട്ട് എടുത്തിടോ. നവീൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ എങ്ങനെയായിരുന്നു തുടക്കത്തിൽ ഉണ്ടായിരുന്നത് ആ രീതിയിലേക്ക് ആ കുട്ടി വന്ന് എത്തിച്ചു. നവീനും ഷാനവാസും ഭയങ്കര ബോണ്ട് വന്നു. ആ ഒരു കുഞ്ഞിനെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നുള്ളതാണ്. അതൊന്നും കൂടാതെ എല്ലാവർക്കും കൃത്യമായിട്ട് ഹിന്റ് ആ കുട്ടിക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അനീഷും ഫാമിലി സംസാരിക്കുന്നതിന്റെ ഇടയിൽ ആ കുട്ടി പറയുന്ന സുപ്രഭാതം ഒരു പക്ഷെ അനീഷിന് മനസ്സിലായി പുറത്ത് ഏത് രീതിയിലാണ് താൻ നിൽക്കുന്നത് എന്നുള്ളത്. പിന്നെ അമ്മ കൊടുത്ത ഒരു ഹിന്റ് ഉണ്ട്, നീ തുടക്കത്തിൽ എങ്ങനെയാണോ വന്നത് അതുപോലെ തന്നെ കളിച്ചാൽ മതി എന്നുള്ളത്. അത് മതി അനീഷിന് മനസ്സിലാവാൻ എന്നുള്ളതാണ്. കറക്റ്റ് കാര്യം പറയുന്നു, വന്ന സമയത്ത് കളിച്ചതുപോലെ കളിക്കൂ എന്നുള്ളത്. ഇത് നൂറയുടെയും ആദിലയുടെയും ഫാമിലി എന്ന രീതിയിൽ വന്നത് ജാസ്മിൻ അതേപോലെ തന്നെ ദിയാസനയാണ്. ഒരുപക്ഷെ ഞാൻ പ്രതീക്ഷിച്ചത് അവര് വലിയ രീതിയിൽ സംസാരിച്ചെല്ലാം കുളമാക്കും എന്നുള്ളതാണ്. പക്ഷെ മാന്യമായ രീതിയിലെ പെരുമാറ്റം അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു പക്ഷെ വാ കൊണ്ട് എന്തെങ്കിലും പൊട്ടത്തരം പറഞ്ഞിരുന്നെങ്കിൽ, ദിയാസനയുടെ ഒക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവരുടെ സ്വഭാവം ഏകദേശം നമുക്ക് അവരുടെ വീഡിയോസ് ഒക്കെ കണ്ട് മനസ്സിലാക്കിയതാണ്. അവർ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിരുന്നെങ്കിൽ അത് നൂറ ആദിലേക്ക് നെഗറ്റീവായിട്ട് ഭവിക്കുമായിരുന്നു. എന്തൊക്കെയായാലും ഈ ആഴ്ചയിലെ നോമിനേഷൻ രണ്ടുപേരും വന്ന് കിടക്കുന്നുണ്ട്. എന്റെ ശക്തമായ സംശയം ഈ ആഴ്ചയിൽ നൂറ അവിടെ നിലനിൽക്കുകയും ആദില പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പോലും ആളുകൾക്കൊക്കെ ഒരു വലിയ ശങ്കയുണ്ട്, ബിഗ് ബോസ് ഇവരെ മനഃപൂർവ്വം അവിടെ പിടിച്ചു നിർത്തുമോ എന്നുള്ള ഒരു സംശയം. കാരണം റേറ്റിംഗ് ആണല്ലോ മുഖ്യം, അല്ലെ? നമുക്ക് നേരെ വീട്ടിലോട്ട് കടക്കാം. ഇന്ന് ഷാനവാസിന്റെ മകള് ഒരുപാട് കുസൃതികൾ അവിടെ ഒപ്പിച്ചിട്ടുണ്ടായിരുന്നുള്ളതാ. ആദ്യം തന്നെ ആ പച്ചയായ മനുഷ്യനുണ്ടല്ലോ, അനീഷ് എന്ന് പറയുന്ന വ്യക്തി, അയാൾ ആദ്യമായി കരയുന്നത് നമ്മൾ കണ്ടതാണെന്നുള്ളതാണ്.
അമ്മ വരുന്നു വിചാരിച്ചു ബിഗ് ബോസ്, എൻ്റെ അമ്മ, എൻ്റെ അമ്മ.
ആ നമ്മൾ വന്ന വഴിയില്ലേ.
നിങ്ങൾക്കറിയണേ.
എന്താ
എന്തേ?
വല്ല അസ്വസ്ഥ?
ആ ചേട്ടനും അനിയനും തമ്മിലുള്ള ബോണ്ട് നിങ്ങൾ കണ്ട, എടാ എടാ എന്ന് പറഞ്ഞാ വരുന്നത്. അതൊക്കെ കാണുമ്പോ സത്യത്തിൽ നമുക്കൊരു ഭയങ്കരമായിട്ട് ഒരു വിഷമം വരുന്നില്ലേ, അവരുടെ ബോണ്ട് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അതേപോലെ തന്നെ ഒരുപാട് വാചാലനാവേണ്ടതായിട്ടില്ല എന്റെ മകന് ഒരു ചെറിയ ഒരു പോയിന്റ് ഇട്ട് കൊടുത്താൽ അത് മനസ്സിലാവും എന്നുള്ള ബോധം അതും ആ അമ്മയ്ക്ക് ഉണ്ടെന്നുള്ളതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നി കേട്ടോ അദ്ദേഹം കരയുന്നത് ആദ്യമായിട്ട് കാണുന്നത്. അദ്ദേഹം ടെൻഷൻ അടിച്ച് ഇരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടെങ്കിൽ പോലും ഇങ്ങനെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ കരയാന്ന് പറയുന്നുണ്ടെങ്കിൽ അതാണ് ഞാൻ പലപ്പോഴും പറയാറുള്ളത്, അമ്മയ്ക്ക് തുല്യം അമ്മ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള രണ്ട് അമ്മമാരെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ച രണ്ടാളുകളാണ് ആദില നൂറയൊക്കെ. അവരെപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ ഇവിടെ. അതാണ്
Bigg Boss, thank you Bigg Boss. എന്നെ
സുപ്രഭാതം ബിഗ് ബോസ്.
കേൾക്കുന്നുണ്ടോ ബിഗ് ബോസ്?
കേൾക്കുന്നുണ്ടോ? അല്ല ഏട്ടാ, പാപ്പാനോട് ഇനി I love you പറയോ? ഒന്നും കൂടി I love you പറയോ?
അത് ഒരു തവണ പറഞ്ഞില്ലേ?
രണ്ടാമത് പറഞ്ഞു.
I love you my dear friend എന്ന് പറഞ്ഞില്ലേ?
അല്ല, ഇവളെ മൂത്തത്, മോളെ മൂത്തത് താഴെയുള്ളത് അല്ലേ?
അല്ല അല്ല, രണ്ടാമത്തെ
ഏട്ടുണ്ട്.
ചേട്ടനുണ്ട്.
ആ ആ ചേട്ടനാണ് അല്ലേ?
ചേട്ടൻ ഡിഗ്രിക്ക് പഠിക്കാണ്.
ഇതൊക്കെ എങ്ങനെയറിയാ?
ആ,
തല കുത്തി നടക്കുന്നത്.
ഉപ്പ പറഞ്ഞിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും.
മോനെ നെവിനെ.
ഓടി നടന്ന് ഫുള്ള് വൈബാണ് ആ കുട്ടി. എല്ലായിടത്തും ആ കുട്ടി എത്തി, എല്ലാവരെയും കയ്യിലെടുത്തു, എല്ലാവർക്കും ഹിന്റും കൊടുത്തു എന്നുള്ളതാണ്. എല്ലാവർക്കും ഒരേപോലെ ഹിന്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഷാനവാസിനോടാണെന്നുണ്ടെങ്കിലും അതേപോലെ അനീഷിനോടാണെങ്കിലും നേരിട്ടൊരു കാര്യം പറയുന്നില്ല. തുടക്കത്തിൽ എങ്ങനെയായിരുന്നു അങ്ങനെ പോയാൽ മതി. ആ ഒരു വാക്കുകളിൽ നിന്ന് തന്നെ അവർക്ക് എത്രയോ വായിച്ചെടുക്കാനുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ആ കുട്ടി എല്ലാവരുടെ അടുത്തും പറ്റും, അനുമോളുടെ അടുത്തും പ്ലാച്ചിയുടെ അടുത്തും നെവിന്റെ അടുത്തും എല്ലാവരും ജിസേലിന്റെ അടുത്തും. ജിസേലിനൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നാണ് ആ കുട്ടി പറയുന്നത്. അതായത് കളങ്കമില്ലാത്ത ഒരു ഒപ്പീനിയനാണ് ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് വരുന്നത്. പുറത്ത് ഏത് രീതിയിലാണ് അത് ഉള്ളത് എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ ഫാമിലിയൊക്കെ പോകുന്നതിന് ശേഷം അവർ ചർച്ച ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് അവർക്ക് എല്ലാവർക്കും ഹിന്റുകൾ കിട്ടുന്നു. നെവിനെ എന്ന് വിളിച്ചിട്ട് എങ്ങോട്ടോ പോയിട്ടുണ്ടല്ലേ, അതൊന്ന് കാണാം.
നീര്
ഇവക്ക് ഒരു മേക്കപ്പ് ചെയ്താൽ ഇനി ഒന്നും മോൻ വെച്ചു കൊടുക്കും.
അതിന് മേക്കപ്പ് മോനെ നെവിനെ മേക്കപ്പ് റൂമിൽ വരിക. കുട്ടപ്പനാക്കണ്ടേ? അത് നമുക്ക് ഡാർക്ക് ലിപ്സ്റ്റിക് ഇടാം.
മാഡം, ഇതിട്ടാ മതി. ഫസ്റ്റ് ഇതാണോ ഇടേണ്ടത്? പ്രൈമർ.
ഫസ്റ്റ് പ്രൈമർ ഇട്ട് ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കട്ടെ.
രണ്ടാഴ്ച മുമ്പ് നെവിൻ ഇങ്ങനെയായിരുന്നു, ഭയങ്കര കുസൃതിയായിരുന്നു, ഭയങ്കര തമാശയായിരുന്നു, നല്ല രസമായിരുന്നു അല്ലേ?
കട്ടെടുത്തിട്ട് ഭക്ഷണം കഴിക്കലൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അതിനിടയിലേക്ക് എപ്പോഴോ എന്തൊക്കെയോ കയറി വന്ന് അയാളെ അങ്ങ് കയ്യിൽ നിന്ന് പോയതാണ്. അതിൽ നൂറ അതിലെ വിഷയം ഒരു കാരണമാണ് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഷാനവാസിന്റെ വിഷയം ഒരു കാരണമാണെന്നുള്ളതാണ്. പക്ഷെ അതേ ഷാനവാസിന്റെ രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞ് വന്നുകൊണ്ട് ആ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാവുകയാണ്. അല്ലെങ്കിൽ ആ പ്രശ്നം പോലും മറന്നുകൊണ്ട്, വെറുപ്പൊക്കെ മറന്നുകൊണ്ട് ആ ഒരു കൊച്ചു കുഞ്ഞിന്റെ കൂടെ ഒരു കൊച്ചു കുഞ്ഞായിട്ട് അവനങ്ങ് ഓടിപ്പാടി ആണ് നടന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ആ കുട്ടിക്ക് നമ്മളൊരു സല്യൂട്ട് കൊടുക്കണം. അത്ര വെറുത്ത് വെറുത്ത് വരുന്നുണ്ടായിരുന്നു നെവിനൊക്കെ. ആ ഒരു സമയത്ത് നിന്നും ആ കുട്ടി വന്നിട്ട് അവനൊരു പോസിറ്റീവ് കൊടുക്കാൻ കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. അവനെ മാമാട്ടിക്കുട്ടിയാക്കിയിട്ട് കൂട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടന്നിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു.
This is my chips.
അതൊക്കെ ഓക്കെ.
My chips.
Chips ഷാനവാസ്കയുടെ വൈഫ് കൊണ്ടുവന്നാ.
എന്റെ ചിപ്സ് ആരുടെ ഐഫോൺ ഉണ്ടെന്നുണ്ടെങ്കിലും ശരി, എന്നെ നിങ്ങള് മേക്കപ്പ് റൂമിൽ ഏറ്റിട്ട് എന്നെ കൊലക്ക് കൊടുത്തു.
വൈഫല്ലേ നാത്തു കൊണ്ടുവന്നതാ.
ഞാനാ കൊലക്കൊടുത്തത്. നിന്നെ അവള് കൊണ്ടതല്ലേ, മോള് കൊണ്ടതല്ലേ?
നാത്തു കൊണ്ടുവന്നതാ.
ആ
ഇക്കാട കെട്ടിയോള് കൊണ്ടുവന്നതാ.
മൈൻഡ് മാറണ്ട, മൈൻഡ് മാറ.
ആര് കൂടുന്നതാണെന്നുണ്ടെങ്കിലും ഫുഡാണ് ഫുഡ്. ഫുഡ് വിട്ടിട്ടൊരു കളിയും ഈ ചെങ്ങായിക്കില്ല. ഞാൻ പലപ്പോഴായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, വലിയ ഗെയിമൊന്നുമല്ല, ഇങ്ങനെ കുറെ കുസൃതികളും കാര്യങ്ങളും ഒപ്പിക്കുന്നു, ഫുൾ ടൈം ഈറ്റിംഗ് തന്നെയാണ്. അത് കട്ട് തിന്നിട്ടാണെങ്കിലും വേണ്ടില്ല, എങ്ങനെയെങ്കിലും കുമ്പയിലെത്തിക്കണം എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെ പല കാര്യത്തിലും ആളുകൾക്ക് മടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യത്തിലേക്കാണ് ഒരു ഊർജം എന്നോളം ആ ഒരു കൊച്ചു കുഞ്ഞ് വന്നിട്ട് അവനെ മേക്കപ്പ് ഇട്ട് കൊടുത്തത്. കണ്ടില്ലേ, ഷാനവാസും അവരും തമ്മിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളോ അവിടെ ഇല്ല, അത് അവസാനിക്കുന്നു. ഒരു ഫാമിലി റൗണ്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനൊക്കെ മാറ്റങ്ങൾ വരുമോ? അത് വലിയൊരു മാറ്റം തന്നെയാണ്.
ചേച്ചിയുമ്പാ.
എത്ര എവിടെ എത്ര ഗുണ്ടുമണിയായില്ല.
അഖിൽമാരാറുടെ സീസണിൽ നമ്മൾ അഖിൽമാരാറുടെ ഫാമിലി വരാൻ ഭയങ്കരമായിട്ട് കൊതിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ആ ഒരു ഫാമിലി റൗണ്ട് അടിപൊളിയായിരുന്നു എന്നുള്ളതാണ്. അതേ വൈബ് എനിക്കൊരു പക്ഷെ ഇവിടെ കിട്ടി. അഖിൽമാരാറുടെ ആ ഒരു ഫാമിലി വന്ന സമയത്ത് ഈ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, രസകരമായിട്ട് മുന്നോട്ട് പോയി, അത്രേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഈ കൊച്ചു കുഞ്ഞിന് എല്ലാവരുടെയും ഗെയിം ഓണാക്കി കൊടുക്കാൻ കഴിഞ്ഞു, എല്ലാവർക്കും ഹിന്റ് കൊടുക്കാൻ കഴിഞ്ഞു, അവരൊക്കെ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അവിടെ ബിന്നി എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്, അവരുടെ ഭർത്താവ് വന്നിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ സമയം അവർ സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുമിച്ച് അവിടെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ എനിക്ക് തോന്നിയ ഒരു ബോറടിപ്പിക്കുന്ന ഒരു പരിപാടി ഞാൻ പറഞ്ഞുതരാം. രാത്രി ഏകദേശം അരമുക്കാൽ മണിക്കൂറോളം ഇവർ കിടന്നുറങ്ങുന്നത് മാത്രം ക്യാമറ ഓണാക്കി വെച്ചിട്ട്, അല്ലെങ്കിൽ എല്ലാ ക്യാമറ ഓണാക്കിയിട്ടാവും നമുക്ക് 24/7 മാത്രം കാണിച്ചു തന്നിരുന്നതാണ്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതേപോലെ തന്നെ നെവിൻ അവരുടെ ബെഡിനിടയിലേക്ക് കയറി കളഞ്ഞിട്ട് അവരുടെ പ്രൈവസി കളഞ്ഞു എന്നൊക്കെ കുറെ കമന്റ് കണ്ടു. ബിഗ് ബോസിനകത്ത് പ്രൈവസി ഇല്ല എന്നൊരു കാര്യം ആദ്യം മനസ്സിലാക്കുക. എന്നാൽ പോലും അവർക്ക് സംസാരിക്കാനൊന്നിനും അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ കണ്ടന്റ് കിട്ടിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ക്യാമറ അങ്ങനെ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ എന്നുള്ളതാണ്.
രണ്ടാളും നല്ല തീറ്റയാണല്ലോ.
പോരുന്നതിലേറെ നന്നായി തടിച്ചിട്ടുണ്ട്.
ഏകദേശം 10, 50, 60 ദിവസമായില്ലേ? ആ ഒരു ഡേയിൽ തന്നെ അവരുടെ മാറ്റങ്ങൾ മാറി നിന്ന് കഴിഞ്ഞാൽ നമ്മളോടും പലരും പറയും തടി കൂടിയെന്നും കുറഞ്ഞെന്നും അതെന്തോ ഇതൊക്കെ പറഞ്ഞുകൊണ്ട്. ആ ഒരു സംഭവം തന്നെയാണ്. തന്റെ ഫാമിലിയോടുള്ള സ്നേഹം ഈ ക്യാമറകളൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ തന്നെ കുറച്ചൊന്ന് ബലം പിടിച്ചു വെച്ചതുപോലെ എനിക്ക് ഷാനവാസിന്റെ വിഷയത്തിൽ തോന്നി. എന്നാൽ പോലും എല്ലാവരോടും ആ ഒരു ഫാമിലി പെരുമാറിയ രീതി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഹായ്, നമസ്കാരം.
ഞാൻ വന്നപ്പോ തന്നെ അന്വേഷിച്ചത്.
ഒരുപാട് പറയാറുണ്ട്. ആണോ? Thank you.
വന്നപ്പോ തന്നെ ഞാൻ ഷാനവാസിനെ അന്വേഷിച്ചു. ഷാനവാസിന് അവിടുന്ന് ഒരു വലിയ ഹിന്റ് കിട്ടിയില്ലേ? അതായത് അനീഷും ഇവര് തമ്മിലുള്ള ആ ഒരു ബന്ധത്തെ കുറിച്ചിട്ട് അവിടുന്ന് കൊടുക്കുകയാണ്, പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഏത് ഫാമിലി വന്നാലും കിട്ടുന്ന ഒരു കാര്യമൊക്കെ തന്നെയാണ്. പക്ഷെ പല കാര്യങ്ങളും പറയാൻ പാടില്ല. ഇപ്പൊ ജാസ്മിനൊക്കെ വന്നിട്ട് മറ്റുള്ള കണ്ടസ്റ്റന്റിനോടൊക്കെ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുമ്പോ ബിഗ് ബോസ് ഇടപെടുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
എനിക്ക് കൂടുതൽ ഇഷ്ടം അനീഷയാണ്.
Okay okay okay.
കാരണം ഒന്നല്ല, ഇക്കാന്റെ കൂടെ എപ്പോഴും എന്ത് പറഞ്ഞാലും രണ്ടാളും ഒരുമിച്ചൊരു കോമ്പാണ്. എനിക്ക് ഭയങ്കര സന്തോഷമാണ് വീട്ടിൽ കാണുമ്പോൾ.
ആ കോംബോ എത്രത്തോളം ഭീകരമാണ് എന്നിപ്പോ അവിടെയുള്ള ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അവരെല്ലാവരും ഇപ്പൊ ഷാനവാസിന്റെയും അനീഷിന്റെയും കോംബോ പൊളിക്കാനും അല്ലെങ്കിൽ അതിന്റെ കൂടെ ചേരാനൊക്കെ ഉള്ള ശ്രമങ്ങൾ നടത്തും, ഉറപ്പായിട്ട് നടത്തും. അത്രമാത്രം വന്ന ആളുകളൊക്കെ പറഞ്ഞു അവരെ കോംബോ കുറിച്ചിട്ടും അവരുടെ സ്നേഹത്തെ കുറിച്ചിട്ടൊക്കെ. ഇനിയിപ്പോ കൂടുതലായി ചിന്തിക്കേണ്ടതായിട്ടില്ലല്ലോ, നേരെ അങ്ങ് ഫിനാലയിലേക്ക് കൊണ്ടുവച്ചാ പോരെ എന്റെ പൊന്നു മക്കളെ.
പിന്നെതാ ആദില നൂറ, അക്ബർ എല്ലാവരും ഒരേപോലെയാണ്. പ്രത്യേകിച്ച് അനീഷേട്ടൻ.
Nimi.
Adila Noora, Akbar, അനീഷേട്ടൻ. ഓക്കെ, ഈ വാക്കുകളുണ്ടല്ലോ, ഈ വാക്കുകൾ അത് അവിടെയുള്ള ആളുകളുടെ മനസ്സിലേക്ക് കയറും. ആദില നൂറ പുറത്ത് സംസാര വിഷയമാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അക്ബർ സംസാര വിഷയം മനസ്സിലായിട്ടുണ്ടാവും. അനീഷ് വേറെ ആരും പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ ആ കുട്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
Nimi.
Nevin നല്ല ഫണ്ണിയാ അല്ലേ?
ഓക്കെ, ആ കുട്ടി വന്നിട്ട് അല്ലേ എന്ന് പറഞ്ഞപ്പോ തന്നെ ആൾക്ക് കത്തി. പുറത്ത് അയാൾക്ക് നല്ല ഫാൻ ബേസ് ഉണ്ട്, സപ്പോർട്ട് ഉണ്ട് എന്നുള്ളത്. അപ്പൊ ചില ചില വാക്കുകള്, ചില ചില നിമിഷങ്ങള് അതൊക്കെ നമ്മളും ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ 24/7 കാണുന്ന ആളുകൾക്ക് കൂടുതലായിട്ട് കണക്ട് ആവും. പല കാര്യങ്ങളും എഡിറ്റഡ് ആണെങ്കിൽ പോലും നമുക്ക് ഭയങ്കരമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും എന്നുള്ളതാണ്. ഇതിലിപ്പോ ഈ ആദില നൂറ ഈ ആഴ്ച നോമിനേഷനിൽ ഒന്ന് കിടക്കുന്നുണ്ട്. ഒരാൾ പുറത്തു പോയി കഴിഞ്ഞാൽ ഒരാൾ നന്നായി കളിക്കുമെന്നുള്ള ഒരു കാര്യം എല്ലാവരും ചർച്ചയിൽ വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ ബിന്നി കുറച്ച് ഓവറാണ്, ഭയങ്കര ഹൈജീൻ ആണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അവിടെ അടുക്കളയുടെ വൃത്തിയെ കുറിച്ചിട്ടൊക്കെ ഉള്ള ഭയങ്കര ചർച്ചകൾ നടക്കുന്നുണ്ട്. അതൊന്നും കൂടാതെ സ്വഭാവത്തിൽ വലിയ രീതിയിലുള്ള ഒരു അഹങ്കാരവും ജാടയും കയറി വന്നതുപോലെ എനിക്ക് തോന്നി. ഓക്കെ, ഗെയിമിന്റെ ഭാഗമായിട്ട് ഗെയിമിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി കാണിക്കുന്നതാണ്. എന്നാൽ പോലും അവരതിനകത്ത് കാണിക്കുന്ന പല ഗോഷ്ഠികളും പല പ്രവർത്തികളും ഈ വോട്ട് ചെയ്യുന്ന നമ്മളാണല്ലോ കാണുന്നത്. ഒരുപാട് വീട്ടമ്മമാര് കാണുന്നുണ്ടല്ലോ. ആ വീട്ടമ്മമാര് ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ പോലും ബിഗ് ബോസ് പിന്നെ പുറത്തു വിടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ ആഴ്ചയിൽ എന്തായാലും വിടാൻ കഴിയില്ല, അടുത്ത ആഴ്ച നോക്കാന്നുള്ളതാണ്. അതേപോലെ തന്നെ ഒണിയല്, സാബുമോൻ, ലക്ഷ്മി ഇവരൊക്കെ പാഴായിട്ടാണ് നിൽക്കുന്നത്. ഇതിലിപ്പോ ഹൈലൈറ്റ് ആയി നിൽക്കുന്നത് ഷാനവാസ്, അനീഷ്, അതേപോലെ തന്നെ അക്ബർ ഇപ്പോൾ എയറിലാണെങ്കിൽ പോലും ആള് ഇതാണ്, ആര്യൻ, അതേപോലെ ഗിസേല്. ഗിസേല് വലിയ ഗെയിമറോ ഒന്നുമല്ല, അയാൾ പുറത്തു പോകേണ്ട ഒരാളാണ്. എന്നാലും ചർച്ചയിൽ വരുന്ന പേരിലൊന്ന് ഗിസേൽ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ നൂറ ആദിലയില് ആദില വെറുക്കപ്പെടുന്ന രീതിയിലാണ് ആളുകൾ പറയുന്നത്, നൂറയെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ. അങ്ങനെ ഒരു 7 ആള് കറക്റ്റ് കിടക്കുന്നുണ്ട്. ഈ 7 ആള് കഴിഞ്ഞ ബാക്കിയുള്ള ആളുകൾ ഇപ്പൊ ബിന്നിയും കിടക്കുന്നുണ്ട്, 7 അല്ല 8 ആൾ. ബാക്കിയുള്ള ആളുകളൊക്കെ പറ്റക്കടമായിട്ട് കിടക്കുന്ന ആളുകളാണ് അല്ലെ. ലക്ഷ്മി ആണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ സാബു മോന്, ഓണിയല്, ഇവരൊന്നും ഒരു കറക്റ്റ് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നില്ല. അതാണ് നെവിന്. ഇവരൊക്കെ പുറത്ത് പോവേണ്ട ആളുകളാണ്, അധികം വൈകാതെ അവരൊക്കെ പുറത്ത് പോകും. എന്നാൽ പോലും ഫാമിലീസ് കയറി വരുന്ന സമയത്ത് എല്ലാവർക്കും കൃത്യമായി ഹിന്റ് കൊടുക്കുന്നുണ്ട്. ഞാൻ അനുമോളുടെ പേര് പറയാൻ പറ്റില്ലേ? ആ അനുമോളുടെ പേരും ഇപ്പൊ ചർച്ചയിലുണ്ട്. പക്ഷെ അനുമോള് ഗെയിം എന്ന രീതിയിൽ, ഗെയിമർ എന്ന രീതിയിൽ അവിടെ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ ഗെയിമർ എന്ന രീതിയിൽ ഒന്നുമില്ല. അതുകൂടാതെ തന്നെ ഒരു കാറിന്റെ ടാസ്ക് വന്നപ്പോ അവളെ പരമാവധി എല്ലാവരും തഴഞ്ഞ് മാറ്റി നിർത്തി. അവൾക്ക് പെർഫോം ചെയ്യാനുള്ള ഒരു അവസരം എല്ലാവരും കൂടെ നിഷേധിച്ചു. അങ്ങനെ മാറ്റി നിർത്തപ്പെടുന്നുണ്ട്. എന്നാലും ഒരു ഫിസിക്കലി, മെന്റലി, ബ്രെയിൻ യൂസ് ചെയ്തിട്ടുള്ള ഗെയിമുകളൊക്കെ വരേണ്ടിയിരിക്കുന്നു, അത് കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇത്രയും നാള് കാണിച്ചു കൂട്ടിയ ഗെയിംസ് ഒക്കെ പറ്റക്കടമാണ്, വളരെ മോശമാണ്. ഒരിക്കൽ ഹിന്ദി ബിഗ് ബോസില് നമ്മുടെ ഗുസ്തിക്കാരൻ ബോക്സർ ആയിട്ടുള്ള ഒരു മനുഷ്യനെ കൊണ്ടുവന്നിട്ട് എല്ലാവരോടും ഇടിച്ചിടാൻ പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. എനിക്കതൊക്കെ ഓർമ്മ വരുന്നത്. അതേപോലെ കുറച്ചുകൂടി ടഫായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ കൊടുക്കുക തന്നെ വേണം. ഇതില് വെറുതെ കുറെ ഫെയിമായ ആളുകളെ കൊണ്ടുവന്നിട്ട് വെറുതെ അങ്ങനെ കാണിച്ചു കൂട്ടലല്ലല്ലോ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ. അതിലൂടെ തെറ്റായ സന്ദേശങ്ങൾ സൈഡോട് കൊടുക്കുന്നുണ്ട്. എന്നാൽ പോലും കുറച്ച് ഫെയർ ആയിട്ടുള്ള ഗെയിമുകൾ കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ ആണെന്നോ പെണ്ണെന്നുള്ള യാതൊരു വേർതിരിവില്ല എന്ന് പറയുന്നുണ്ടല്ലോ, അതേപോലത്തെ ഗെയിംസ് കൊടുക്കുക. അതൊന്നുമില്ല ഇതിനകത്ത്. ഇതൊക്കെ സിമ്പിൾ ആയിട്ടുള്ള ഗെയിംസുകളാണ് ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ബ്രെയിന് മാത്രമല്ല, ശക്തിയും ബ്രെയിനും ഒരുമിച്ച് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഗെയിംസ് ഒന്നും ഇപ്പൊ വന്നിട്ടില്ല. ഇതൊക്കെ ചെറിയ കുട്ടികൾക്ക് പോലും ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഗെയിമുകളാണ് വന്നിട്ടുള്ളത്. കുറച്ച് ടഫ് ആവണം. വളരെ മോശപ്പെട്ട രീതിയിലുള്ള ഒരു സാധനങ്ങളാണ് സിമ്പിൾ ആയിട്ടുള്ള സംഭവങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ടഫായിട്ട് മോശം ആളുകളെ പുറത്താക്കാനുള്ള അവസരം കൊടുക്കണം. അതുകൂടാതെ തന്നെ ഈ വോട്ടിംഗ് സമ്പ്രദായം, വോട്ട് വെച്ചുള്ള വോട്ടിംഗ് സമ്പ്രദായം ചെയ്യാൻ കഴിയുന്നത് എന്തുകൊണ്ടാ? അത് പണം കൊടുത്തുകൊണ്ടുള്ള വോട്ടിംഗ് അല്ലാത്തതുകൊണ്ടാ. അതിലേക്ക് ചുരുക്കി കഴിഞ്ഞാൽ തന്നെ ഈ പ്രശ്നം കുറെയൊക്കെ അങ്ങ് തീർന്നു കിട്ടും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഞാനിവിടെ അഡ്രസ് ചെയ്യാൻ ശ്രമിച്ച കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷിന് അനീഷിന്റെ ഫാമിലി കൃത്യമായിട്ട് സൂചന കൊടുത്തു. ഒറ്റ വാക്കാണെങ്കിൽ ഒറ്റ വാക്ക്. ഷാനവാസിന്റെ കുഞ്ഞ് ഒരാളും കൊടുക്കാത്ത ക്ലൂ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയവർ കളിച്ച അവർക്ക് കൊള്ളാം. അപ്പൊ വീണ്ടും ഒരു പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.